Friends, result of the students, that may be in SSLC or plus 1, plus 2, is partially depending on the parents. പേരൻസിന്റെ മാനസികാവസ്ഥ, അവർ സ്റ്റുഡൻസിന് നൽകുന്ന സപ്പോർട്ട്, സ്റ്റഡീസിന്റെ കാര്യത്തിലാണെങ്കിലും ഹോംലി അറ്റ്മോസ്ഫിയറിന്റെ കാര്യത്തിലാണെങ്കിലും സോഷ്യൽ അറ്റ്മോസ്ഫിയറിന്റെ കാര്യത്തിലാണെങ്കിലും കെയറിന്റെ കാര്യത്തിലാണെങ്കിലും പേരൻസ് എങ്ങനെ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നതിനെ ബേസ് ചെയ്തായിരിക്കും 50% റിസൾട്ട് ഉണ്ടാകും. അധ്യാപകർ പലപ്പോഴും പോർഷൻസ് കവർ ചെയ്ത് പോകുന്നവരാണ്. പ്രത്യേകിച്ചും നമ്മുടെ സർക്കാർ, അതോടൊപ്പം മറ്റ് അൺഎയ്ഡഡ് സർക്കാർ സ്കൂളുകൾ. അൺഎയ്ഡഡ് സർക്കാർ സ്കൂൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണുമല്ലോ, CBSE, ICSE അല്ലാത്ത സ്കൂളുകളിലും. അപ്പം പാരൻസിന്റെ സപ്പോർട്ട് അത് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് result. Always remember, parents have a major role to create the result of the students, right?